Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഒരു വലിയ അഴിച്ചുപണിക്കുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Kerala blasters ഉള്ളത്. മുംബൈ സിറ്റിയുടെ ഇന്ത്യൻ സൂപ്പർ താരമായ ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയേക്കും എന്ന റൂമറുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു വലിയ സാലറിയാണ് ആവശ്യപ്പെടുന്നത് എന്ന റിപ്പോർട്ട് കൂടി പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോഴിതാ മാധ്യമപ്രവർത്തകനായ ശിബാജി ചക്രവർത്തി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പോവുകയാണ് എന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വരുന്ന സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ ബിപിൻ സിംഗ് ഉണ്ടാകും എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, മുംബൈ സിറ്റിയുമായുള്ള ബിപിന്റെ കോൺട്രാക്ട് അവസാനിക്കുകയാണ്. ആ കോൺട്രാക്ട് പുതുക്കാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. മറിച്ച് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്കാണ് പോകുന്നത്. ഇനി എഡ്മണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് റൂമറുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. Kerala blasters എഡ്മണ്ടിനെ എത്തിക്കുന്നതിന്റെ തൊട്ടരികിലാണ് ഉള്ളത് എന്നത് നയൻറ്റീൻ്റെ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇത് നിഷേധിച്ചുകൊണ്ട് ട്രാൻസ്ഫർ മാർക്കറ്റ് രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ശിവാജി മറ്റൊരു വിവരം കൂടി ഇക്കാര്യത്തിൽ നൽകുന്നുണ്ട്. അതായത് Kerala blasters എഡ്മണ്ടുമായി ചർച്ചകൾ നടത്തുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് ബിപിൻ സിംഗും അതുപോലെ തന്നെ എഡ്മണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള ഒരു സാധ്യതകളാണ് തെളിഞ്ഞു കാണുന്നത്. ഇനിയിപ്പോ ഇതിലെ പ്രോഗ്രസ് എന്തൊക്കെയാണ് എന്നുള്ളത് വിലയിരുത്തപ്പെടേണ്ട ഒന്നാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.